നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ കണക്ക് പുറത്തു വന്നപ്പോൾ നാണം കെട്ട് തൊലിയിരിഞ്ഞു നിൽക്കുകയാണ് പിണറായിയും സഖാക്കളും. ന്യായീകരിക്കാൻ അവർ പല ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും സഖാക്കളുടെ ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ കഴിയാതെ അവർ വെള്ളം കുടിക്കുന്നു. ആകപ്പാടെ ഇതുവരെ പുറത്തിറക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു ക്യാപ്സ്യൂൾ ഇത് എസ്റ്റിമേറ്റ് ആണ് എന്നാണ്. എന്നാൽ ഇങ്ങനെയുമുണ്ടോ ഒരു എസ്റ്റിമേറ്റ് എന്ന് സഖാക്കൾ തന്നെ ചോദിക്കുന്നു. ഞെട്ടിക്കുന്ന കണക്കുകളാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ, അങ്ങനെ മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾക്കായി രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ. ഏറ്റവും അധികം ചർച്ചയായത് അതാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരു ചെലവുമില്ലാതിരിക്കവേ, അതായത് സന്നദ്ധ സംഘടനകൾ സ്വന്തമായി ചെയ്യവേ, പതിനായിരം രൂപ വീതം മരിച്ച ഓരോ കുടുംബത്തിനും നഷ്ടപരിഹാരം കൊടുക്കവേ, ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവെന്ന് പറയുന്നത്, ഈ പതിനായിരം രൂപ വേറെ കണക്കിൽപ്പെടുത്തിയിട്ടുണ്ട്. എഴുപത്തി അയ്യായിരം രൂപ ചെലവ് എന്ന് പറയുന്നത് തട്ടിപ്പാണ്. അത് എസ്റ്റിമേറ്റ് ആണെങ്കിലും പ്രപ്പോസൽ ആണെങ്കിലും തട്ടിപ്പാണെന്ന് ആളുകൾക്കറിയാം. വസ്ത്രം കൊടുക്കാൻ വേണ്ടി പതിനൊന്ന് കോടി രൂപ. സകല മനുഷ്യരും സൗജന്യമായി പുതിയ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുത്തപ്പോൾ, വാങ്ങിക്കൊടുത്തപ്പോൾ അവയൊക്കെ കൂടുതലായതുകൊണ്ട് വിതരണം ചെയ്യാൻ പോലും കഴിയാതെ വന്നപ്പോൾ പതിനൊന്ന് കോടി രൂപ അതിന്റെ പേരിൽ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്തിരിക്കുന്നു. ആരോഗ്യത്തിന് വേണ്ടി ചെലവാക്കിയത് എട്ട് കോടി രൂപ, ഭക്ഷണത്തിന് എട്ട് കോടി, ജനറേറ്ററിന് ഏഴ് കോടി, രക്ഷാസേനയ്ക്കും വോളണ്ടിയേഴ്സിനും ഭക്ഷണം കൊടുക്കാൻ പത്ത് കോടി, അവരുടെ താമസ സൗകര്യത്തിന് പതിനഞ്ച് കോടി, യാത്രാ ചെലവ് നാല് കോടി, ടോർച്ചും മഴക്കോട്ടും കുടയും ബൂട്ടും വാങ്ങാൻ രണ്ട് പോയിന്റ് ഒൻപത് എട്ട് കോടി, പരിചരണം നടത്താൻ രണ്ട് പോയിന്റ് രണ്ട് കോടി. ഇതൊക്കെ നാട്ടുകാർ സൗജന്യമായി ചെയ്തതാണ്. ഒരു രൂപ പോലും സർക്കാരിന് മുടക്കില്ല. എന്നിട്ടും ഇങ്ങനെയൊക്കെ പ്രപ്പോസൽ വയ്ക്കാനും എസ്റ്റിമേറ്റ് വയ്ക്കാനും അതും കഴിഞ്ഞുപോയ ചെലവുകളുടെ പേരിൽ നിങ്ങൾക്കല്ലാതെ ആർക്ക് കഴിയും? ഇതിലെ പ്രപ്പോസൽ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ്. വീട് പുനർനിർമ്മിക്കാൻ ഇരുന്നൂറ്റി അൻപത് കോടി, കൃഷി മൃഗ നഷ്ടപരിഹാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി, വസ്ത്രം പാത്രങ്ങൾ ഇരുപത്തിയേഴ് കോടി, കുടിവെള്ള വിതരണം നാലര കോടി, ഭൂമി പഴയപടിയാക്കാൻ മുപ്പത്തി ആറ് കോടി, വൈദ്യുതി എത്തിക്കാൻ പതിനാല് കോടി, വെള്ളക്കെട്ട് നിവാരണം മൂന്ന് കോടി, സ്കൂൾ പുനരുദ്ധാരണം പതിനെട്ട് കോടി. ഇതാണ് നിങ്ങൾ വെച്ചിരിക്കുന്ന പ്രപ്പോസൽ. മറ്റതൊക്കെ കഴിഞ്ഞതാണ്. ഈ വ്യത്യാസമെങ്കിലും തിരിച്ചറിയുക. നിങ്ങൾ മുമ്പ് പറഞ്ഞതെല്ലാം കഴിഞ്ഞ ചെലവുകളാണ്, പ്രപ്പോസൽ അല്ല. ഈ പറഞ്ഞിരിക്കുന്നവയാണ് പ്രപ്പോസൽ. ഈ പ്രപ്പോസൽ പോലും ആർക്കും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. മാത്രമല്ല, എല്ലാ വീടുകളും സൗജന്യമായി വെച്ചു കൊടുക്കാമെന്ന് നാട്ടുകാർ, പല ബിസിനസ്സുകാർ, പല സമുദായ സംഘടനകൾ പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് വീണ്ടും കേന്ദ്ര സർക്കാരിന് ഇങ്ങനെ ഒരു കണക്ക് കൊടുക്കുന്നത്? കേന്ദ്രത്തിന്റെ സഹായം കിട്ടരുത് എന്ന വാശിയിലാണോ? എന്തായാലും ഇത് പ്രപ്പോസലാണ് അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് ആണ് എന്ന് നിങ്ങളുടെ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. ആ കോടതി രേഖകൾ മുഴുവൻ വായിച്ചു നോക്കിയാൽ നിങ്ങൾ എസ്റ്റിമേറ്റിന്റെയും പ്രപ്പോസലിന്റെയും ഒക്കെ പരസ്പര വിരുദ്ധമായ കണക്ക് പറയുന്നത് തട്ടിപ്പാണെന്ന് മനസ്സിലാകും. നിസാൻ എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന പദവി വഹിച്ചിരുന്ന Tony Thomas വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വയനാട് ദുരിതാശ്വാസ കണക്കാണല്ലോ ഇന്നത്തെ വിഷയം. വിഷയത്തിന് ആധാരമായ റിപ്പോർട്ടിൽ പേജ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ എസ്റ്റിമേറ്റ് ആണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പേജുകളിൽ എസ് ഡി ആർ എഫ് മാനദണ്ഡം അതോടൊപ്പം ആക്ച്വൽ ലോസ് തുകയും കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റും മറ്റു മാധ്യമങ്ങളും പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള എസ്റ്റിമേറ്റ് കണക്കാണ് കാണിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പേജുകളിൽ ആക്ച്വൽ ലോസ് കണക്ക് തന്നിട്ടില്ല.
അതായത് എസ്റ്റിമേറ്റ് കൊടുത്തു, ആക്ച്വൽ കോസ്റ്റ് ആണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കാപ്സ്യൂൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ആക്ച്വൽ കോസ്റ്റും കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. അത് എസ്റ്റിമേറ്റിന്റെ ഇരട്ടിയായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന കാര്യമാണ് ഇപ്പോൾ Tony Thomas പറയുന്നത്. നമുക്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത എസ്റ്റിമേറ്റ് കണക്കും റിപ്പോർട്ടിലെ ആക്ച്വൽ ലോസും കണക്കാക്കി നോക്കാം. പേജ് ഇരുപതിൽ estimate disposal of dead bodies മുന്നൂറ്റി അൻപത്തി ഒൻപത് കൗണ്ട് എഴുപത്തി അയ്യായിരം ഒരെണ്ണത്തിന് വെച്ച് മുന്നൂറ്റി അൻപത്തി എണ്ണത്തിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കാണിച്ചിട്ടുണ്ട്. ഈ മുന്നൂറ്റി അൻപത്തി ഒമ്പത് ബോഡി കൗണ്ടിൽ നൂറ്റി ഇരുപത്തെട്ട് കാണാതായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് വരെ ബോഡി റിക്കവർ ചെയ്തത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ആളുകളാണ്. എന്നാൽ പേജ് ഇരുപത്തിയഞ്ചിൽ ആക്ച്വൽ ലോസായി four C disposal of dead bodies മുന്നൂറ്റി അൻപത്തി ഒമ്പത് ആറ് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ബോഡി ഡിസ്പോസ് ചെയ്യാൻ ആക്ച്വൽ ലോസ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം. അതായത് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് ഒരു ബോഡി അടക്കുന്നതിന് വേണ്ടി എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നാണ്. അതാണ് എസ്റ്റിമേറ്റ് ആണ് എന്ന് പറഞ്ഞ് സർക്കാരും കമ്മികളും ന്യായീകരിക്കുന്നത്. എന്നാൽ ഇതേ രേഖയിൽ തന്നെ അത് എസ്റ്റിമേറ്റ് ആയിരുന്നു, യഥാർത്ഥ ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം എന്ന് വെച്ചിരിക്കുന്നു. ഈ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വെച്ചിരിക്കുന്നത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവശരീരങ്ങൾക്കാണ്. നോക്കണം, മുന്നൂറ്റി അൻപത്തി ഒൻപതിൽ നൂറ്റി ഇരുപത്തെട്ട് പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല, സംസ്കരിച്ചിട്ടില്ല. ആ സംസ്കരിക്കാത്ത നൂറ്റി ഇരുപത്തെട്ട് പേരുടെയും സംസ്കാരം നടത്താനുള്ള ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വീതമുള്ള ചെലവ് യഥാർത്ഥത്തിൽ ചെലവായെന്ന് സർക്കാർ പറയുന്നു. ഒന്ന്. രണ്ട്, തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. ആ വിട്ടുകൊടുത്തത് വീട്ടുകാരാണ് ചെലവാക്കിയത്. അവർക്ക് മൃതസംസ്കാരം നടത്താൻ പതിനായിരം രൂപയാണ് കൊടുത്തത്. പല മൃതദേഹങ്ങളും സംസ്കരിച്ചത് വൈറ്റ് ഗാർഡും സേവാഭാരതിയുമാണ്. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുന്ന ഈ മുന്നൂറ്റി അൻപത്തി ഒൻപതിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സർക്കാർ ഈടാക്കിയിരിക്കുന്നു. ഇത് പ്രപ്പോസൽ അല്ല, ആക്ച്വൽ കോസ്റ്റായി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ടാണ് ഇപ്പോൾ ന്യായീകരിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പൊട്ടിപ്പോയിരിക്കുന്നു. എസ്റ്റിമേറ്റിൽ പറഞ്ഞതിനേക്കാൾ, ഇതുവരെ പറഞ്ഞു കേട്ടതിനേക്കാൾ ഭയാനകമാണ്. അതിന്റെ ഇരട്ടിയാണ് സർക്കാർ വാസ്തവത്തിൽ ഈടാക്കിയിരിക്കുന്നത് എന്നതിന് തെളിവാണ് ഈ പേജുകൾ. അതാണ് Tony Thomas പറയുന്നത്. പേജ് ഇരുപതിൽ estimate search and rescue operation പരിശോധിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും ഏഴ് വക, നമ്പർ ഏഴ് വകയിൽ പത്ത് കോടി ഭക്ഷണവും വെള്ളവും നാല് കോടി യാത്രാ ചെലവും ഉൾപ്പെടെ മൊത്തം നാൽപ്പത്തി ഏഴ് കോടി കാണിച്ചിട്ടുണ്ട്. അതാണ് എസ്റ്റിമേറ്റ്. പേജ് ഇരുപത്തഞ്ചിൽ ആക്ച്വൽ ലോസായി two A search and rescue operation നാൽപ്പത്തി ഏഴ് കോടി തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പറയുന്ന എസ്റ്റിമേറ്റ് എന്ന് പറയുന്ന വാദം പൊളിഞ്ഞുപോയി, ആ കാപ്സ്യൂൾ പൊട്ടിത്തകർന്നു പോയി. നാൽപ്പത്തി ഏഴ് കോടി രൂപ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് പിന്നീട് ആക്ച്വൽ കോസ്റ്റ് എന്ന പേരിൽ വീണ്ടും എഴുതിയിട്ടുണ്ട്. പേജ് ഇരുപതിൽ estimate search and equipment hiring മൂന്ന് വകയിലായി മൂന്ന് ഡ്രോൺ മുതലായവ, പതിനഞ്ച് കോടി ജെ സി ബി മുതലായവ, മൂന്ന് കോടി ഡി എൻ എ സാമ്പിളിംഗ്, മൊത്തം ഇരുപത്തൊന്ന് കോടി കാണിച്ചിട്ടുണ്ട്. പേജ് ഇരുപത്തഞ്ചിൽ ആക്ച്വൽ ലോസായി two B search and rescue hiring equipment ഇരുപത്തൊന്ന് കോടി തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് എസ്റ്റിമേറ്റുമുണ്ട്, ആക്ച്വൽ കോസ്റ്റുമുണ്ട്. എന്നിട്ട് നിങ്ങൾ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞ് തടി തപ്പുന്നു. ആ എസ്റ്റിമേറ്റ് തന്നെ കള്ളക്കണക്കാണ്. പേജ് ഇരുപത്തൊന്നിൽ എസ്റ്റിമേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പശുക്കൾ പോയതനുസരിച്ച് ഒരു പശുവിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു കർഷകനെ മൂന്ന് വരെ പശു എന്ന നിലയ്ക്ക് മൊത്തം എൺപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കാണിച്ചിട്ടുണ്ട്. അതാണ് എസ്റ്റിമേറ്റ്.
ഒരു പശുവിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മൂന്ന് പശു ഒരു കർഷകനുണ്ടാവും എന്ന് കരുതി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പശുവിനെ എൺപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കാണിച്ചിട്ടുണ്ട്. എന്നാൽ പേജ് ഇരുപത്തി അഞ്ചിൽ നോക്കുക, പേജ് ഇരുപത്തി അഞ്ചോടെ കാണിക്കുന്നു ആക്ച്വൽ ലോസായി നാല് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഒരു പശുവിന് രണ്ട് ലക്ഷം രൂപ. അതായത് എസ്റ്റിമേറ്റിന്റെ പല മടങ്ങാണ് ആക്ച്വൽ കോസ്റ്റായി കാണിച്ചിരിക്കുന്നത്. വീണ്ടും പൊളിയുകയാണ് നിങ്ങളുടെ എസ്റ്റിമേറ്റും പ്രപ്പോസലും. നിങ്ങൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചതാണ്, നിങ്ങൾ കള്ളക്കണക്കുണ്ടാക്കിയതാണ്, നിങ്ങൾ ജനങ്ങളുടെ ദുരന്തം മുതലാക്കിയതാണ് എന്നതിന് തെളിവാണിത്. എന്നിട്ട് നാണമില്ലാതാണ് നിങ്ങൾ ക്യാപ്സ്യൂളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ മൊത്തം നഷ്ടം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയായി കാണിച്ചിരിക്കുന്നു. കണക്കിന്റെ പിന്നിൽ എന്താണെന്ന് ബന്ധപ്പെട്ട അധികാരികൾ തന്നെ വ്യക്തമാക്കട്ടെ. ഇംഗ്ലീഷ് വായിക്കാനും കണക്ക് കൂട്ടാനും അറിയാവുന്നവർക്ക് വേണ്ടി പ്രസക്ത പേജുകൾ ഇവിടെ കൊടുക്കുന്നു. വായിക്കുക, പ്രബുദ്ധരാവുക. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയന്റെ കാപ്സ്യൂൾ അക്ഷരാർത്ഥത്തിൽ ചീറ്റിപ്പോയി. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്നെല്ലാം പണം ശേഖരിക്കാമോ അതെല്ലാം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടോ വയനാട്ടിലെ ദുരിതബാധിതർ ഇപ്പോഴും ദുരിതബാധിതരാണ്. അവർക്ക് നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്തു? മരിച്ചവർക്ക് പതിനായിരം രൂപ ശവസംസ്കാരത്തിന് കൊടുത്തു. വീടിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. മുന്നൂറ് രൂപ വീതം ഏതാണ്ട് ഒൻപതിനായിരം രൂപ വീതം എല്ലാവർക്കും കൊടുത്തു. വീട്ടു വാടകയായി വെറും ആറായിരം രൂപ, അത് പതിനായിരം രൂപയാണെങ്കിലും മാസം ആറായിരം രൂപ കൊടുക്കുന്നു. അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, തൊഴിലില്ല. ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടിയോളം രൂപ അവരെ സഹായിക്കാൻ വേണ്ടി ദുരിതാശ്വാസ നിധിയിൽ ഇട്ട് സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് സർക്കാർ. നിങ്ങൾ ഈ നുണ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കരുത്. നിങ്ങൾ ദുരന്തത്തിന്റെ പേരിൽ പണം ശേഖരിച്ചിട്ട് ആ പണം അവർക്ക് കൊടുക്കാതെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനായിരിക്കും പിണറായി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സർക്കാരിന് തെറ്റായ സാമ്പത്തിക നയം മൂലം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പണമില്ല. പക്ഷെ നിങ്ങൾ ഈ നാട്ടുകാരെ പറ്റിക്കരുത്, കബളിപ്പിക്കരുത്. ഒരു ദുരന്തത്തിന്റെ പേരിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ദുരന്തമെന്ന് പറയുന്നത് സകല മനുഷ്യരും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിന്റെ പേരിൽ നിങ്ങൾ മുതലെടുക്കരുത്. ജെയിംസ് വടക്കുന്നൊരു മനുഷ്യൻ ഹൈക്കോടതിക്ക് കത്തയക്കുകയും അത് ഹൈക്കോടതി കേസാക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ പ്രപ്പോസലും എസ്റ്റിമേറ്റും ഒന്നും ആരും അറിയില്ല. ഈ പ്രപ്പോസലിന്റെയും എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പണം അടി അടിച്ചു മാറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, രണ്ടായിരത്തി പതിനെട്ടിലെ നിങ്ങളുടെ പ്രപ്പോസൽ എന്തായിരുന്നു, ആക്ച്വൽ കോസ്റ്റ് എന്തായിരുന്നു, പുറത്തുവിടൂ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് പുറത്തുവിടാൻ കഴിയാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു കാര്യത്തിലും സുതാര്യത ഉറപ്പാക്കാൻ കഴിയാത്തത്? നിങ്ങൾ എങ്ങനെയാണ് മനുഷ്യന്റെ ഈ ദുരന്തത്തെ പോലും ഇങ്ങനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്? ഇതുപോലെ ഗതികെട്ട ഒരു ജനത ഈ ലോകത്തുണ്ടാവുമോ? ഏത് മഹാദുരന്തത്തെയും ചൂഷണം ചെയ്യുക എന്നിട്ട് നുണ പറഞ്ഞുകൊണ്ട് വോട്ട് നേടുക എന്ന നികൃഷ്ട പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. കഷ്ടമാണ്, ദുരിതപൂർണമാണ്, വേദനാജനകമാണ്, നിരാശാജനകമാണ്. നിങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ച മനുഷ്യരോട് ഈ കൊലച്ചതി നടത്തരുത്, പ്ലീസ്.